അയൽ സംസ്ഥാന അഡ്മിഷൻ മാഫിയയുടെ കയ്യിൽ നിന്നും കേരള സമൂഹത്തെ രക്ഷിക്കണം എന്നുള്ള എൻ്റെ നിരന്തരമായ പോരാട്ടങ്ങൾക്ക് പുതിയൊരു ചരിത്രം കുറിക്കപ്പെടുന്നു. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടല്ലോ? ഇല്ല അല്ലേ? ഞാൻ ഒരു 1.5 പതിറ്റാണ്ടായിട്ട് ഒരു കാര്യത്തിനു വേണ്ടി പരിശ്രമിക്കുകയായിരുന്നു. എന്താന്നല്ലേ, നമ്മുടെ കേരളത്തിൽ ഉപരിപഠനത്തിന് ആവശ്യമായ സൗകര്യങ്ങളും സ്ഥാപനങ്ങളും ഇല്ലാത്തത് കാരണം നമ്മളെല്ലാവരും ഒരുമാതിരിപ്പെട്ട രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അയൽ സംസ്ഥാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ഈ അയൽ സംസ്ഥാനത്തെ സ്ഥാപനങ്ങളെപ്പറ്റി നമ്മുടെ സമൂഹത്തിനുള്ള അജ്ഞത മുതലെടുത്തുകൊണ്ട് ഇവിടെ ഒരുപാട് അഡ്മിഷൻ ഏജന്റുമാരെന്ന് പറയുന്ന വ്യക്തികളുണ്ട്. ഒരു നിയമസാധ്യതയില്ലാതെയാണ് അവർ പ്രവർത്തിച്ചു വരുന്നതെന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അവർ പറയുന്ന വിശ്വസിച്ച് നമുക്ക് അയൽ സംസ്ഥാനത്തോട്ട് പോയി സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ് എന്ന് പരിശോധിക്കാനോ നിരീക്ഷിക്കാനോ അറിയാതെ അവരെ ആശ്രയിച്ച് നമ്മൾ ചെന്ന് കുടുങ്ങി ജീവിതവും ഭാവിയും സർട്ടിഫിക്കറ്റും പണമൊക്കെ നഷ്ടം നിരവധി ആൾക്കാരുണ്ട് കേരള സമൂഹത്തിൽ. ഇത് മുൻകാലങ്ങളിൽ ആവർത്തിക്കാതിരിക്കണം എന്ന് ഉള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഞാൻ പ്രവർത്തിക്കുകയായിരുന്നു. അതിനിപ്പോൾ ഏകദേശം ഒരു തീരുമാനമായി. ആ തീരുമാനമായതെന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കാനായിട്ട് തയ്യാറായി മുമ്പോട്ട് വന്നിരിക്കുന്നു. വർഷങ്ങളായി സർക്കാർ ഞാനും പണിയെടുത്തു. നിങ്ങൾക്കറിയാം, കേരള ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജിയായിട്ട് പോയി. മുൻപ് UDF സർക്കാർ ഇരുന്നപ്പം കോടതി പറഞ്ഞു ഒരു നിയമം കൊണ്ടുവരാൻ പറഞ്ഞു. UDF സർക്കാർ അനങ്ങിയില്ല. വീണ്ടും ഞാൻ പുതിയ സർക്കാർ വന്നപ്പോൾ ഞാൻ കോടതിയെ സമീപിച്ചു. കോടതി വീണ്ടും സർക്കാരിനോട് പറഞ്ഞു ഒരു നിയമം കൊണ്ടുവരൂ, ഇത് അത്യാവശ്യമാണ്. സർക്കാർ അനങ്ങിയില്ല. 2022 ഓഗസ്റ്റ് 23-ാം തീയതി ഞാനും സംഘടനയിലെ അംഗങ്ങളും എല്ലാവരും കൂടെ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്തു. ഇതൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഭാഗമായിട്ട് ഇപ്പോൾ ഈ നിയമം പ്രാബല്യത്തിൽ വരികയാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഞാൻ വിവരാവകാശ നിയമപ്രകാരം കുറേ രേഖകൾ സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാനിത് ഇപ്പോൾ പറയുന്നത്. നമുക്കെല്ലാവർക്കും ആശ്വസിക്കാം. ഇപ്പം നടക്കുന്ന തട്ടിപ്പിൻ്റെ ഏകദേശം ഒരു 90% കുറഞ്ഞു കിട്ടും. ഇവരെ, ഈ ഏജന്റുമാരെ ഒരു നിയമത്തിൻ്റെ കീഴിൽ കൊണ്ടുവരികയാണ്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ ഈ രാജ്യത്ത് ഈ റിയൽ എസ്റ്റേറ്റ് മാഫിയ തളച്ചു വളർന്നു.
അവരെ നിയന്ത്രിക്കാൻ അവസാനം ഒരു നിയമം കൊണ്ടുവന്നു എന്ന് പറയുന്നത് പോലെ കേരളത്തിൽ എൻ്റെ ഒരു കണക്ക് പ്രകാരം ഏകദേശം ഒരു 2500 3000-ഓളം അഡ്മിഷൻ ഏജന്റുമാരുണ്ട്. ഒന്നുമില്ല, വെറും ഒരു കാർഡ് പ്രിന്റ് ചെയ്യുക, 2 മൊബൈൽ നമ്പർ എടുക്കുക, നാട്ടുകാരുടെ വീട്ടിൽ കയറി ഇറങ്ങുക, സ്കൂളുകളിൽ നിന്ന് ഇവരുടെ ഫോൺ നമ്പർ സംഘടിപ്പിക്കുക, വിളിക്കുക, അവരുടെ ആ മനസ്സിനെ പലവിധമായ ആശങ്കകളിലേക്ക് കൊണ്ടു ചെല്ലുക, അവസാനം അതിൽ നിന്ന് മുതലെടുക്കുക. അതായിരുന്നു ഇവരുടെ പരിപാടി. ഇപ്പം സർക്കാർ 2023 കേരള സ്റ്റേറ്റ് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിനെ ചുമതലപ്പെടുത്തിയായിരുന്നു ഇതിൻ്റെ കരട് രൂപരേഖ തയ്യാറാക്കാനായിട്ട്. അവർ കരട് രൂപരേഖ തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചു. ലോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെരിഫിക്കേഷൻ കഴിഞ്ഞു, തീരുമാനമെടുത്തിരിക്കുന്നു. ഈ ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കുന്നതിന് രാഷ്ട്രപതിയുടെ അനുവാദം ആവശ്യമില്ല, പകരം സംസ്ഥാന ഗവർണറുടെ അനുമതി മാത്രം മതി. ഇങ്ങനൊരു നിയമം വരുന്നതിന് യാതൊരു തടസ്സവും ഇല്ല. അതിങ്ങനെ നിൽക്കുന്നു. അപ്പം എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, ഇതിനകത്തിനി എന്തെങ്കിലും സജക്ഷൻ നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കാനുണ്ടോ, ഉണ്ടെങ്കിൽ ഉടൻ തന്നെ സർക്കാരിന് ആ നിർദ്ദേശങ്ങൾ സമർപ്പിക്കുക എന്നാണ് സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ഞാൻ ഉടനെ സമർപ്പിക്കും. അതിനകത്ത് ഞാൻ ആദ്യം ആവശ്യപ്പെടാൻ പോകുന്നത്, അംഗീകൃത ഏജൻസി വഴി അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് മാത്രമേ വിദ്യാഭ്യാസ വായ്പ അനുവദിക്കാവൂ എന്ന് ഇന്ത്യൻ ബാങ്കേഴ്സ് അസോസിയേഷനും SLB state level banking കമ്മിറ്റിക്കും നിർദ്ദേശം കൊടുക്കണം. അതുപോലെ തന്നെ ഓരോ അഡ്മിഷൻ ഏജന്റുമാരും അപേക്ഷിക്കാനായിട്ട് ലൈസൻസിനുള്ള അപേക്ഷയ്ക്ക് സർക്കാരിൻ്റെ അപേക്ഷ വെക്കുമ്പോൾ ഏതെല്ലാം സ്ഥാപനത്തിലാണ് ഇവരുടെ അഡ്മിഷൻ കൺസൾട്ടൻസി ആയിട്ട് പ്രവർത്തിക്കുന്നതെന്നും വ്യക്തമായിട്ട് എഴുതി കൊടുക്കണം. അങ്ങനെ ഒരുപാട് നിർദ്ദേശങ്ങൾ ഞാനും സമർപ്പിക്കുന്നുണ്ട്. ആയതിന് സമൂഹത്തിൻ്റെ പിന്തുണ എനിക്ക് വേണം. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട അഡ്മിഷൻ ഏജന്റുമാരോട് എൻ്റെ വാർത്തകളും വീഡിയോ ഒക്കെ വരുമ്പോൾ നിങ്ങൾ താഴെ ഇരുന്ന് ഒരുപാട് കമൻറ്റുകൾ അടിക്കുന്നുണ്ട്. ഞാൻ അതിനൊന്നും പ്രതികരിക്കുന്നില്ല. കാരണം നിങ്ങൾക്കാർക്കും എന്നെ എൻ്റെ സംഘടനയുടെ പ്രവർത്തനങ്ങളെ പറ്റി അറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ, ഞാൻ അധ്യക്ഷനായിട്ടുള്ള ഈ WABSI Welfare Association of Professional Scholars in India എന്നുള്ള സംഘടന ആദ്യ Association of Malayali Student Study in Karnataka എന്നായിരുന്നു. 2008 കാലഘട്ടങ്ങളിലാണ് ഇത് തുടങ്ങിയത്. ഇപ്പോൾ ഏകദേശം 15 വർഷം കഴിയുന്നു. അതിനുശേഷം അന്ന് നമ്മൾ കർണാടകയിലെ പഠനത്തിന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തെന്നുള്ളായിരുന്നു, അവിടുത്തെ ഈ സംഭവ വികാസങ്ങളൊക്കെ. അത് കഴിഞ്ഞാണ് സംഘടനയുടെ പേര് മാറ്റിയത്. സംഘടനയുടെ പഴയ പ്രവർത്തനങ്ങളെ പറ്റിയുള്ള അന്നത്തെ പ്രിൻ്റ് മാധ്യമങ്ങളിൽ അച്ചടി മാധ്യമം വന്നിരിക്കുന്ന ഇത് കണ്ടോ, ഇതൊക്കെയായിരുന്നു നമ്മുടെ പ്രവർത്തനങ്ങൾ.
അയൽ സംസ്ഥാനത്തേക്ക് നേഴ്സിംഗ് പോലുള്ള കോഴ്സുകൾക്ക് പോകുന്ന നമ്മുടെ കേരളത്തിൻ്റെ പെമ്മക്കളുടെ മാനവ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയും കൂടെയുള്ള സമരമായിരുന്നു എൻ്റേത്. എൻ്റെ നമ്പറുണ്ടല്ലോ, എന്നെ ഒന്ന് വിളിക്ക്, ഞാനുമായിട്ടൊരു കൂടിക്കാഴ്ചയ്ക്ക് വാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. നിങ്ങൾ ഓർക്കണം, ഈ നിയമം വരുന്നത് കൊണ്ട് നിങ്ങളും കൂടെ ഒരു സ്ഥാപനം, ഒരു എസ്റ്റാബ്ലിഷ്മെൻ്റായി തീരുകയാണ്. ഇപ്പം നിങ്ങളെപ്പറ്റി പറഞ്ഞാൽ ഓ അഡ്മിഷൻ ഏജൻറ്റ്, ഒരു വിലയില്ല. ഒരു ലൈസൻസ് എടുത്ത് ഒരു GST ഒക്കെ എടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്കും പറയാം ഞങ്ങൾ അംഗീകൃത കൺസൾട്ടൻറ്റുമാരാണ് എന്നുള്ളത്. ഞാൻ 2023-ൽ നമ്മുടെ ഹയർ എഡ്യൂക്കേഷൻ വകുപ്പ് മന്ത്രി ശ്രീമതി ബിന്ദു മാഡം എഴുതി അന്ന് റെക്കമെൻഡ് ചെയ്ത കത്തും തുടർന്നുള്ള കേരള ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കുറേ നടപടിക്രമങ്ങളുടെ എല്ലാം രേഖകൾ ഞാൻ നിങ്ങളെ ഇവിടെ പ്രദർശിപ്പിക്കുന്നുണ്ട്, കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇതിൻ്റെ ഐഡിയയിലൊന്ന് കമൻറ്റ് ചെയ്യണം. അതുകൊണ്ട് ഈ കൊല്ലം അഡ്മിഷൻ എടുക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അസംബ്ലിയിൽ ഈ ബില്ല് നിയമസഭ അവതരിപ്പിച്ചിരിക്കും. 15 കൊല്ലമായിട്ട് ഏകദേശം ഇതിൻ്റെ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇതും ചെയ്യാൻ എന്നെ കൊണ്ട് സാധിക്കും, സംഘടന സാധിക്കും. സംഘടനയുടെയും നിങ്ങളുടെയും പിൻബലം ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടും. സർക്കാർ ഇനിയും ബില്ല് കൊണ്ടുവന്നില്ലേ, സർക്കാരിനെതിരെ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട്, കോടതി അലക്ഷ്യം ഞാൻ ഫയൽ ചെയ്യും, അത് ഉറപ്പാണ്. ഇത് ഞാൻ വിടുന്ന വിഷയമില്ല. ഈ ഏജന്റുമാർക്ക് എന്നെപ്പറ്റി എന്തു വേണേലും പറയാം, ഒരു വിഷയവും ഇല്ല, ഒരു പരിഭവവും ഇല്ല. ഈ ക്രിറ്റിസിസം അതാണ് എന്നെ എൻ്റെ സംഘടനയെ മുമ്പോട്ട് നയിക്കുന്നത്. അപ്പം പുതിയ പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. ചാനൽ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഞാനീ പറഞ്ഞ പോലെ സമൂഹമേ, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഈ നിയമം കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ പ്രയോജനപ്പെടണം എന്നുള്ള ഒരു നിർദ്ദേശമൊക്കെ എനിക്ക് തന്നാൽ അതും കൂടെ കൂട്ടി ഞാൻ സർക്കാർ സമർപ്പിക്കുന്നതായിരിക്കും. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.